തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇനി മത്സരിക്കാനില്ലെന്ന് congress നേതാവ് കെ മുരളീധരൻ. പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കാനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിന് ശേഷമാണ് കെ മുരളീധരന്റെ വൈകാരിക പ്രതികരണം. വടകരയിൽ തന്നെ മത്സരിച്ചിരുന്നുവെങ്കിൽ താൻ വിജയിക്കുമായിരുന്നുവെന്നും കുരുതിക്ക് നിന്നുകൊടുക്കാൻ പാടില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. congress നേതൃത്വത്തിനെതിരെ പൊട്ടിത്തെറിച്ചാണ് മുരളീധരൻ പ്രതികരിച്ചത്. ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലമായിരുന്നിട്ട് പോലും നേതൃത്വം കാര്യമായി ഇടപെട്ടില്ല. തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണം നടത്താൻ നിരവധി തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയത്. അതേപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും എത്തി. എന്നാൽ തനിക്ക് വേണ്ടി ആരും വന്നില്ലെന്നും മുരളീധരൻ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ Vattiyoorkavu sitting M L A ആയിരിക്കെയാണ് മുരളീധരൻ party നിർദ്ദേശപ്രകാരം വടകരയിൽ പി ജയരാജനെ നേരിടാൻ എത്തിയത്. അന്ന് മറ്റ് പലരും വടകരയിൽ മത്സരിക്കാൻ മടിച്ച് പിന്മാറിയപ്പോഴാണ് മുരളീധരൻ പാർട്ടിക്ക് വേണ്ടി പോരിനിറങ്ങിയതും വിജയിച്ചു കയറിയതും. അതിനുശേഷം ബി ജെ പിയുടെ നേമത്തെ അക്കൗണ്ട് പൂട്ടിക്കാൻ വടകരയിൽ നിന്നെത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. എന്നാൽ മുരളീധരൻ പിടിച്ച വോട്ടുകൾ കാരണം ബി ജെ പി നേമത്ത് പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തവണ വടകരയിൽ പ്രചാരണം ആരംഭിച്ച ശേഷമാണ് അദ്ദേഹം തൃശൂരിലേക്ക് മാറിയത്. സഹോദരി പത്മജ വേണുഗോപാൽ congress വിട്ട് ബി ജെ പിയിലേക്ക് പോയതിനെ തുടർന്നാണ് മിന്നൽ നീക്കമെന്ന നിലയിൽ കെ കരുണാകരന്റെ തട്ടകമായ തൃശൂരിലേക്ക് മുരളീധരനെ എത്തിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ തീരുമാനമായിരുന്നു ഇതിന് പിന്നിൽ.